നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup quarter final ഘട്ടത്തിലെത്തിയല്ലോ. ഈ എട്ട് ടീമുകളിൽ ആര് കിരീടം ചൂടും? ഓപ്റ്റയുടെ സൂപ്പർ കമ്പ്യൂട്ടർ പ്രവചിക്കുന്നു ആർക്കാണ് കൂടുതൽ കിരീട സാധ്യത, ഓരോ ടീമിൻ്റെയും കിരീട സാധ്യത എത്രത്തോളം, സെമിയിലെത്താനുള്ള സാധ്യത എത്ര, ഫൈനലെത്താനുള്ള സാധ്യത എത്ര, വിശദമായിട്ട് ആ, ഒപ്റ്റയുടെ സൂപ്പർ കമ്പ്യൂട്ടർ പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളൊന്ന് പരിശോധിക്കും. അതിൽ എട്ടാം സ്ഥാനത്ത് ഏറ്റവും കുറഞ്ഞ കിരീട സാധ്യത കണക്കാക്കുന്ന ടീം ബ്രസീലിയൻ ക്ലബ്ബായ Fluminense ആണ്. ഫ്ലുമിനൻസിന് കിരീട സാധ്യത വെറും ഒന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് കണക്കാക്കിയിരിക്കുന്നത്. Fluminense സെമിയിലെത്താനുള്ള സാധ്യത നാൽപ്പത് പോയിൻറ്റ് രണ്ട് ശതമാനം കാണുന്നു. ഫൈനലിലേക്ക് എത്താനുള്ള സാധ്യത ഒമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനം. ഏഴാം സ്ഥാനത്ത് ഏഴാം സ്ഥാനത്ത് മറ്റൊരു ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള Palmeiras ആണ്. പാൽമിറാസിൻ്റെ കിരീട സാധ്യത വെറും മൂന്ന് ശതമാനമാണ് കണക്കാക്കിയിരിക്കുന്നത്. Palmeiras സെമിയിലെത്താനുള്ള സാധ്യത ഇരുപത്തഞ്ച് പോയിൻറ്റ് രണ്ട് ശതമാനം കണക്കാക്കുമ്പോൾ ഫൈനലെത്താനുള്ള സാധ്യത പതിമൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനമാണ് കണക്കാക്കിയിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ആറാം സ്ഥാനത്ത് സൗദി അറേബ്യൻ ക്ലബ്ബായ Al Hilal ആണ്. അൽ ഹിലാലിൻ്റെ കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നത് നാല് പോയിൻറ്റ് മൂന്ന് ശതമാനമാണ്. അവർ സെമിയിലെത്താനുള്ള സാധ്യത അൻപത്തൊമ്പത് പോയിൻറ്റ് എട്ട് ശതമാനവും ഫൈനലെത്താനുള്ള സാധ്യത പതിനെട്ട് പോയിൻറ്റ് ഒമ്പത് ശതമാനവും കണക്കാക്കുന്നു. അഞ്ചാം സ്ഥാനത്ത് ബൊറൂസിയ ഡോട്ട്മുണ്ടാണ്. ഡോട്ട്മുണ്ടിൻ്റെ കിരീട സാധ്യത ഏഴ് പോയിൻറ്റ് ആറ് ശതമാനമാണ് കണക്കാക്കിയിരിക്കുന്നത്. അവർ സെമിയിലെത്താനുള്ള സാധ്യത നാൽപ്പത് പോയിൻറ്റ് മൂന്ന് ശതമാനവും ഫൈനലെത്താനുള്ള സാധ്യത പതിനാല് ശതമാനവും കണക്കാക്കിയിരിക്കുന്നു. നാലാം സ്ഥാനത്ത് Bayern Munich. ബയേൺ മ്യൂണിക്കിൻ്റെ കിരീട സാധ്യത ഒപ്റ്റയുടെ കമ്പ്യൂട്ടർ പ്രവചിക്കുന്നത്, സൂപ്പർ കമ്പ്യൂട്ടർ പ്രവചിക്കുന്നത് പതിനാല് പോയിൻറ്റ് എട്ട് ശതമാനമാണ്. സെമി സാധ്യത നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനവും ഫൈനൽ സാധ്യത ഇരുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനവും കണക്കാക്കിയിരിക്കുന്നു. മൂന്നാം സ്ഥാനത്താണ് Real Madrid ഉള്ളത്. റയലിൻ്റെ കിരീട സാധ്യത പതിനാറ് പോയിൻറ്റ് ഒമ്പത് ശതമാനമാണ് കണക്കാക്കുന്നതെങ്കിൽ അവരുടെ സെമി സാധ്യത അൻപത്തൊമ്പത് പോയിൻറ്റ് ഏഴ് ശതമാനവും ഫൈനൽ സാധ്യത ഇരുപത്തേഴ് പോയിൻറ്റ് ഒന്ന് ശതമാനവുമാണ്. രണ്ടാമത് രണ്ടാമത് PSG ആണ്, Paris saint Germain. Paris saint ജർമ്മൻ്റെ കിരീട സാധ്യത ഇരുപത്തിനാല് പോയിൻറ്റ് ഒമ്പത് ശതമാനം. അവരുടെ സെമി സാധ്യത അൻപത്തേഴ് പോയിൻറ്റ് ഏഴ് ശതമാനവും ഫൈനൽ സാധ്യത മുപ്പത്തഞ്ച് പോയിൻറ്റ് ആറ് ശതമാനവും കണക്കാക്കുമ്പോൾ ഒന്നാമത് അത് Chelsea യാണ്. ഒപ്റ്റയുടെ സൂപ്പർ കമ്പ്യൂട്ടർ പ്രവചിക്കുന്നത് ഏറ്റവും അധികം FIFA Club World Cup ഇൽ കിരീട സാധ്യതയുള്ളത് Chelsea ക്കാണെന്ന്. Chelsea യുടെ കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നത് ഇരുപത്താറ് പോയിൻറ്റ് എട്ട് ശതമാനമാണ്. സെമി സാധ്യത എഴുപത്തിനാല് പോയിൻറ്റ് എട്ട് ശതമാനവും ഫൈനൽ സാധ്യത അൻപത്തേഴ് പോയിൻറ്റ് ഒമ്പത് ശതമാനവും കണക്കാക്കുന്നു. അപ്പോൾ ഏറ്റവും അധികം കിരീട സാധ്യത Chelsea ക്ക്, പിന്നെ പി എസ് ജിക്ക്, പിന്നെ റയൽ മാഡ്രിഡിന്, പിന്നെ ബയേണിന്, പിന്നെ ബൊറൂസിയ ഡോർട്ട്മുണ്ടിന്, പിന്നെ Al Hilal ഇന്, പിന്നെ പാൽമെറാസിന്, ഏറ്റവും ഒടുവിൽ ഫ്ലുമിനൻസിന്. ഇതാണ് ഒപ്റ്റ സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പ്രഡിക്ഷൻ. അപ്പോൾ അവർ പറയുന്നത് Chelsea കിരീടം ചൂടുമെന്നാണ്. കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.